ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിമ്പിൾ സ്ലീവ് കട്ടിംഗ് ആണ് കാണിക്കുന്നത്, അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ നോർമൽ സ്ലീവ് ഒരെണ്ണം കട്ട് ചെയ്ത് വെക്കണം. അതിൻ്റെ അടിയിൽ നമ്മൾ പടി വെച്ച് കൊടുക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ പടി വെച്ച് കൊടുക്കാനായിട്ട് നമുക്ക് ഒരു പീസ് തുണി എടുക്കണം. ആ തുണിയുടെ ഇറക്കമെന്ന് പറയുന്നത് നമ്മൾ ഏഴ് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ വീതി എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ ഓരോരുത്തരുടെ സ്ലീവിൻ്റെ വണ്ണം അനുസരിച്ച് വീതിയിൽ അല്ലെങ്കിൽ വലിപ്പത്തിൽ വ്യത്യാസം വരും. ഇറക്കം നമുക്ക് ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. പടിയുടെ വലിപ്പ വ്യത്യാസം നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ അതിൻ്റെ അനുസരിച്ച് കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ആറര ഇഞ്ച്, അതായത് ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ മടക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്ലീവിൻ്റെ അല്ല സ്ലീവിൻ്റെ അടിഭാഗത്തെ പടിയുടെ വലിപ്പം എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് ഇല്ലേ മൂന്നര ഇഞ്ചൊക്കെയാണ് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു പീസ് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ സ്ലീവുമായിട്ട് കൂട്ടിയടിച്ചെടുക്കും. നല്ല ഭാഗത്തോട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ കൂട്ടിയടിച്ചെടുക്കുന്നത്. അത് നേരെ മടക്കി നമ്മുടെ നല്ല തുണിയുടെ, അതായത് നല്ല ഭാഗത്തിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്തു കൂടി ഒന്ന് പതിച്ചടിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി എങ്ങനെയാണ് തയ്ക്കുന്നത് എന്നുള്ളത് കാണിക്കാം. ആദ്യമേ നമ്മുടെ സ്ലീവിൻ്റെ നല്ല ഭാഗത്തോട്ട് നമ്മുടെ തുണി രണ്ടായിട്ട് മടക്കിയതിന് ശേഷം കൂട്ടിയടിച്ചെടുക്കണം. അതിനുശേഷം അതൊന്ന് കൂട്ടിയടിച്ചതിന് ശേഷം നമ്മളതൊന്ന് പതിച്ചടിക്കുമല്ലോ. തയ്യൽ തുമ്പ് നമ്മുടെ നല്ല ഭാഗത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതും പതിച്ചടിക്കണം. അതിനുശേഷം നമ്മൾ ആ പതിച്ചടിച്ച് കഴിയുമ്പോൾ ആ പീസ് നമ്മൾ വീണ്ടും നല്ല ഭാഗത്തോട്ട് തന്നെ മറിച്ച് അടിച്ചെടുക്കണം. കാരണം അകത്തോട്ടല്ല, നമ്മൾ പുറത്തോട്ട് തന്നെയാണ് മടക്കി അടിക്കുന്നത്. കണ്ടോ? അപ്പം മടക്കി അടിച്ചപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. വളരെ സിമ്പിളാണ്. പടി വെച്ച് കൊടുക്കുക എല്ലാവർക്കും അറിയാമല്ലോ. അതിനുശേഷം നമ്മൾ ഒന്നര ഇഞ്ച് വീതിയുള്ള ഒരു പീസ് തുണി എടുക്കണം. അതിൻ്റെ ഇറക്കമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നര ഇഞ്ച് വീതിയുള്ള തുണിയാണ്. ഇറക്കം ഞാൻ പറയുന്നില്ല, ഇഷ്ടത്തിന് നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അത് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം രണ്ട് സൈഡും നമ്മൾ അരികെ ചേർത്ത് അടിച്ചു കൊടുക്കണം. മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് ആണെങ്കിൽ അവിടെ നമ്മൾ അടിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ സൈഡിൽ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുത്തതിന് ശേഷം നമുക്ക് അകമ്പുറം തിരിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം സൈഡ് കട്ട് ചെയ്യാൻ മറക്കരുത്. കട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് അകമ്പുറം തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് പെർഫെക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടത്തുള്ളൂ. ഓരോ മുക്കും മൂലയും തന്നെ നമുക്ക് നീറ്റായിട്ട് തന്നെ കിട്ടണം. അങ്ങനെ കിട്ടിയതിന് ശേഷം അത് നമ്മൾ അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിക്കണം. അപ്പോൾ ഏത് തുണിയായാലും പതിച്ചടിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നീറ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്കത് രണ്ട് സൈഡും പതിച്ചടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം ഇനി വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ ജസ്റ്റ് ആ സ്ലീവിലോട്ട് കൊണ്ട് അറ്റാച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത് പിടിപ്പിച്ച് കൊടുക്കും ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ നേർ സെൻറ്ററിൽ തന്നെ, അതായത് നടുഭാഗത്ത് തന്നെ വേണം പിടിപ്പിച്ച് കൊടുക്കാനായിട്ട്. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പീസ് നമ്മൾ ആ പടിയുടെ മുകളിലോട്ട് കയറ്റിയതിന് ശേഷം നമുക്ക് പിടിപ്പിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ പടിയുടെ അതേ ലെവലിന് വെച്ച് വേണമെങ്കിലും പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മളിവിടെ പടിയുടെ അതേ ലെവലിന് തന്നെ വെച്ച് കൊടു ബട്ടൺസ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് തുണി നമ്മൾ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ അടിഭാഗത്തോട്ട് ഒരു അര ഇഞ്ച് വീതിയിൽ മതി നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ പുറത്ത് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം അത് മുകളിലോട്ട് മടക്കിയതിന് ശേഷം ബട്ടൺസ് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ബട്ടൺസ് പിടിപ്പിക്കുമ്പോൾ നമ്മുടെ സ്ലീവിലോട്ട് അറ്റാച്ച് ചെയ്ത് വേണം നമ്മൾ പിടിപ്പിക്കാനായിട്ട്, അല്ലാതെ സെപ്പറേറ്റ് നമ്മളവിടെ അടിക്കുന്നില്ല. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതിയേ.